എല്ലാവരായിട്ടും നല്ല ഇതായിട്ട് നടക്കും. ചത്ര തന്നെ എൻ്റെ കുട്ടീനെ ഓല് കൊന്നതാണ്. അതുപോലെ അനുഭവിച്ച് തന്നെ വേണം. എൻ്റെ കണ്ണീര് അവർക്ക് നല്ലോ തട്ടണം. ചത്തർക്കും ഇടങ്ങേറലാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ 10 മാസം കൊണ്ടുവന്ന് പെറ്റ് തള്ളല്ല ഞാൻ. അത്രക്കും ഇടങ്ങേറായിട്ട് ഞാൻ ഈ പറയുന്നത്.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോയിൽ വന്ന ശേഷം യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ പോലീസിനും പരാതിക്കാർക്കുമെതിരെ മരിച്ച യുവാവിന്റെ കുടുംബം ആരോപണവുമായി രംഗത്ത്. തന്റെ മകന് നീതി കിട്ടും വരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് കുടുംബം വ്യക്തമാക്കി.
മിഞ്ഞാന്ന് രാത്രി അവൻ എൻ്റെ മകൻ്റെ പുതിയ വീട് താമസം കഴിഞ്ഞ് അവിടെ വന്നിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങോട്ട് വന്നു.
ഈ വീട്ടിൽ തന്നെ.
ഈ വീട്ടിൽ വന്ന് അതിൽ എന്നോട് പറഞ്ഞു, ഇപ്പം എനിക്കൊന്ന്, അവന് എറണാകുളത്താണ് ജോലി, മൊബൈൽ ഷോപ്പിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം ഒന്നിക്കൽ എനിക്ക് എറണാകുളത്ത് പോകണം, അല്ലെങ്കിൽ എനിക്കൊരു ടിക്കറ്റ് എടുത്ത് തരണം, എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണ് എനിക്ക് പ്രശ്നം എന്ന് ചോദിച്ചു. ഓൻ എന്നെ ഈ വെള്ളിയാഴ്ച, ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തലേന്ന് വെള്ളിയാഴ്ച പോലീസുകാർ അവിടെ കൊണ്ടുപോയാണ്ട് അവളും അവളമ്മയും വന്ന് കേസ് കൊടുത്തിട്ട് പോലീസുകാർ അവനെ, രണ്ട് പോലീസുകാർ അവനെ, അവൻ പറയുന്നതും കേൾക്കണില്ല എന്നാണ്. അവർ പറയുന്നത് മാത്രം കേട്ടുകാണ്ട് അവൻ്റെ ഫോണിൽ മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്.
ഫോണിലുള്ള മുഴുവൻ
അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ അവർ എൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് കൊടുത്താൽ എൻ്റെ ഫോണിലൊന്നുമില്ല, അവർ പറഞ്ഞ തെളിവൊന്നുമില്ല. അവൾ പിന്നെ അവളമ്മ ചന്തക്കുന്നിൽ ആർക്കും ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് അവൻ്റെ കയ്യും കാലും ഒടിക്കാൻ,
പൈസ കൊടുത്തുങ്ങാണ്ട് ഓൻ്റെ ഫോട്ടോ.
പൈസ കൊടുത്തുകാണ്ട്. അപ്പോൾ അവനിപ്പോൾ ഏതോ ഒരു കത്തി, ഒരാളെ പള്ളക്ക് കത്തി കുത്തിയിട്ട് ഇപ്പോൾ കേസിലിറങ്ങിയ ആളാണ്. ഇനിയിപ്പോൾ അടുത്തത് ഞാനാണ്, എന്നെ അവൻ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഒന്നിക്കലെ
പിന്നെ ഓൻ്റെ ചങ്ങായിൻ്റെ ഒപ്പം നടക്കണ ആളായതുകൊണ്ട് എന്നെ കാട്ടാതെ വിട്ടാ.
അവൻ്റെ ഒപ്പം നടക്കുന്ന ചങ്ങായിൻ്റെ ആളെ അവൻ പോയി പറഞ്ഞതുകൊണ്ട് അവൻ വെറുതെ വിട്ടേക്കാം. അപ്പോൾ അവൻ എന്നെ എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് എനിക്കൊന്നിക്കൽ എറണാകുളത്ത് പോകണം, അല്ലെങ്കിൽ എനിക്ക് ടിക്കറ്റ് എടുക്കണം എന്നാണ്. അതിന് ഞാൻ എൻ്റെ മൂത്തമാൻ ട്രാവൽസിലാണ്, അവനോട് ചെന്ന് ഇവിടെ പറഞ്ഞ്. അപ്പോൾ അവൻ ടിക്കറ്റ്, അവന് 31-ാം തീയതിക്ക് ടിക്കറ്റ് ഓക്കെ ആക്കി. ഓക്കെ ആക്കിയാണ്ട് അവൻ എൻ്റെ വീട്ടിൽ മേലെ റൂമിലാണ് കിടക്കൽ. അവൾക്ക് കിടക്കാൻ പോയി. കിടക്കാൻ പോയി വന്ന് ഒരു 2 മണിയാകുമ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകൾ മൂന്നാല് കുട്ടികൾ വന്ന് ഇവിടെ വിളിക്കുന്നുണ്ട്. ജാസിദാണ് അവൻ്റെ പേര്. ജാസിദ് എവിടെ? അപ്പോൾ ഞങ്ങൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അതിനാ പെട്ടെന്ന് വരിക പറഞ്ഞു. അവൻ എന്നെ വിട്ടിയാണ്ട് എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയാണ്ട് ഞാൻ മകൻ അവിടെ ഉണ്ടായിരുന്നു. അവന് വിളിച്ചുണർത്തി ഡോറ് തുറന്ന് മേലെ പോയി റൂമിലില്ല. അതിൽ പുറത്തൊരു ടെറസിൻ്റെ മുകളിൽ സീറ്റ് ഇട്ടിട്ടുണ്ട്.
ടെറസിൻ്റെ മേലെ.
അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ കമ്പിമ്മൽ കയറിട്ട് തൂങ്ങിയിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്തുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നും അവർ ആരോപിച്ചു. നിലമ്പൂർ മുക്കട്ട അയ്യാർപ്പൊയിൽ തൈക്കാടൻ അബ്ദു ഫാത്തിമ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജാസിദ് ഞായറാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് തൂങ്ങി മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട് പിതാവും സഹോദരങ്ങളും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
അതിന് ഉത്തരവാദി മുഴുവനും ഇവരാണ്. ഇവർ നാല് പേരുണ്ട് പറഞ്ഞു. രണ്ട് പോലീസുകാരും. രണ്ട് പോലീസുകാരാണ്. പോലീസുകാർ ഇവൻ പറയുന്നൊന്നും കേട്ടില്ല എന്ന് പറഞ്ഞു.
ഓനങ്ങോട്ട് പറയാൻ തന്നെ
സമ്മതിച്ചില്ല. അനസും ഇതെന്താണ് ജംഷിന രണ്ട് പോലീസുകാരാണ്.
ഓല് പറയണ്ട മാത്രം സ്വീകരിച്ചിട്ടുള്ളൂ.
അവർ ഈ പെണ്ണും ഇമ്മയും പറഞ്ഞ മാത്രമേ അവർ സ്വീകരിക്കൂ. ഇവനൊന്നും മറുപടി ഒന്നും പറയാൻ സമ്മതിച്ചില്ല എന്നാണ് പറഞ്ഞത്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സാക്കൊക്കെ പിന്നെ ഓൻ്റെ ഫോട്ടം വെച്ചിങ്ങാണ്ട് ഓരോരോ വേണ്ടാത്തതൊക്കെ വിട്ടൊക്കെ പെണ്ണ്. അപ്പോൾ ഓൻ പറഞ്ഞാല എൻ്റെ ഫോട്ടോ ഇതിലുണ്ട്, ഇച്ചു അങ്ങനെ കാട്ടാൻ പറ്റും. ഓൻ കാട്ടൊന്നുമില്ല, ഇച്ചു അങ്ങനെ കാട്ടാൻ പറ്റും എന്നെ കൊണ്ട്, ഇജ്ജ് കൊണ്ട് അങ്ങനെ വിട്ടില്ല, അപ്പം അതുകൊണ്ട് ഇച്ചു അങ്ങനെ കാട്ടാൻ പറ്റുമെന്ന് ഓളോട് പറഞ്ഞേന്ന് പറഞ്ഞു. ഇനി ഇവിടുന്ന് പോയിൻ്റെ ശേഷം ഓനെ ഓലെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിക്കണോ ഇല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല. ഓൻ ഉറങ്ങാൻ പോയിൻ്റെ ശേഷം 11 പതിനൊന്നര ഇരിക്കണോ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്നാണ് പോയപ്പോൾ ഞങ്ങൾ നിൽക്കണ വീട്ടിലേക്ക്. അതിൻ്റെ ശേഷമാണ് ഓന് പിന്നെ ഫ്രണ്ട്സാക്കൊക്കെ എല്ലാ കുടുംബത്തിക്കും കൂട്ടത്തിക്കൊക്കെ ഓൻ വിട്ടേക്കണം ഫ്രണ്ട്സാക്കൊക്കെ. അതിൻ്റെ ശേഷമാണ് ഓന് ഇത് ചെയ്തേക്കേണ്ടത്. 2:15-നാണ് ഓല് ഇവിടെ ഓനെ തെരഞ്ഞു വന്നത്, ഓൻ്റെ ഫ്രണ്ട്സുകൾ.
അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പോലീസ് ഇക്കാര്യത്തിൽ കാണിച്ച സമീപനം തന്റെ മകന്റെ മരണത്തിന് കാരണമായതായി മരിച്ച യുവാവിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും പറയുന്നു.
അതൊക്കെ തന്നെ ഞങ്ങളും പറഞ്ഞു. അപ്പോൾ ഓൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുവരെ ഇജ്ജ് അതിന് കൂട്ട് നിന്നുങ്ങാണ്ട് ഇപ്പം ഇജ്ജ് കുറ്റം പറഞ്ഞ് വന്നൊക്കെയല്ലേ ചോദിച്ചു ഞാനും എൻ്റെ ഉമ്മാനും ഓളമ്മാനോട്. പിന്നത്തത് എപ്പോഴും ഓലിങ്ങനെ ഓരോരോ പ്രാവശ്യം കേസ് കൊടുക്കലും ഇതാകലും ആയിട്ട് കണ്ട് ഓല് കൊന്നതാണ് എൻ്റെ കുട്ടീനെ. ഓല് എന്തോ മിന്നാന്ന് പോയിൻ്റെ എന്തെങ്കിലും ഓന് വിട്ടിട്ടുണ്ടാവും ഫോണിക്ക്. അത് കണ്ടപ്പോൾ ഓന് മനസ്സടങ്ങാറായി ഓൻ ചെയ്തത് തന്നെയാണ്, അല്ലാതെ ഒന്നും ഓൻ ചെയ്തില്ല. ഓൻ നല്ല ബുദ്ധിയുള്ള കുട്ടി.
ഇപ്പോൾ ഈ ലാസ്റ്റ് പ്രാവശ്യം അവന് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ അവൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് പ്രൂഫും രണ്ട് പോലീസുകാർ ഡിലീറ്റ് ചെയ്തു. അവനോടൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അവളുടെ ഉമ്മാൻ്റെയും അവളുടെയും ഭാഗം മാത്രമായിട്ടാണ് ഇവർ പോലീസുകാർ സംസാരിക്കുന്നത്. പിന്നീട് എന്ത് ചെയ്തു, ഈ ഫോണൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിറ്റേന്ന് രാവിലെയാണ് അവനക്ക് ഫോൺ കിട്ടിയത്. ഈ ഫോൺ കിട്ടിയതിന് ശേഷം അവൻ്റെ ഫോണിലൊന്നുമില്ലല്ലോ. ഇനിയൊരു കേസ് ഉണ്ടായാൽ എന്താ ചെയ്യുക, ഒരു തെളിവൊന്നും അവൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിൻ്റെ മനോവിഷമത്തിലാണ് അവന് ഈ ആത്മഹത്യ ചെയ്തത്.
N4 News, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.